ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് ബുധനാഴ്ച ആറാട്ടോടെ കൊടിയിറങ്ങും. ഉത്സവ പള്ളിവേട്ട ദിനമായ ചൊവ്വാഴ്ച ഗജവീരന്മാരുടെയും കൃഷ്ണനാട്ട വേഷങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയിൽ ഗുരുവായൂരപ്പനെ ക്ഷേത്രമതിൽക്കെട്ടുവിട്ട് പുറത്തേക്കെഴുന്നള്ളിച്ചു. ക്ഷേത്ര നടവഴികളിൽ നിറപറ വെച്ച് ഭക്തർ എതിരേറ്റു. ശ്രീലകത്തിന് പുറത്ത് കൊടിമരച്ചുവട്ടിൽ ദീപാരാധന നടത്തിയ ശേഷം സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ നിന്ന് ഭഗവാന്റെ തിടമ്പ് ശാന്തിയേറ്റ കീഴ്ശാന്തി മുളമംഗലം ഹരി പുറത്തേക്കെഴുന്നള്ളിച്ചു. ഗോപുര കവാടത്തിന് പുറത്ത് കൊമ്പൻ ദാമോദർദാസ് സ്വർണ്ണക്കോലമേറ്റി. പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേളവും അരങ്ങേറി. ക്ഷേത്രക്കുളം വലം വെച്ച് എഴുന്നള്ളിപ്പ് അവസാനിച്ച ശേഷം രാത്രി ക്ഷേത്രത്തിനകത്ത് പള്ളിവേട്ട പ്രദക്ഷിണമായി. പിടിയാന ദേവിയുടെ പുറത്തിരുന്ന് ഗുരുവായൂരപ്പൻ പള്ളിവേട്ടയുടെ ഒൻപത് പ്രദക്ഷിണം പൂർത്തിയാക്കി. പള്ളിവേട്ടയുടെ ക്ഷീണം കാരണം ഗുരുവായൂരപ്പൻ ശ്രീലകത്തിന് പുറത്ത് വെള്ളിക്കട്ടിലിൽ പള്ളിയുറങ്ങുമെന്നാണ് വിശ്വാസം. ആറാട്ടുദിനമായ ബുധനാഴ്ച രാവിലെ പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ട് വൈകിയാണ് ഉണർന്നത്. ഭക്തർക്ക് രാവിലെ എട്ടിനു ശേഷം മാത്രമേ ദർശനമുണ്ടായിരുന്നുള്ളൂ. ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറാട്ടിന്റെ പുറത്തേക്കെഴുന്നള്ളിപ്പിന് പഞ്ചവാദ്യം അകമ്പടിയാകും. യാത്രാബലിക്ക് ശേഷം ആറാട്ട് മുങ്ങിയെത്തുന്ന ഗുരുവായൂരപ്പനെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. തുടർന്ന് ആറാട്ടിന്റെ പതിനൊന്ന് പ്രദക്ഷിണമാണ്. അർദ്ധരാത്രിയോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും.